എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ഷാൾ നൈറ്റി ആയിട്ടാണ്, നല്ല സൂപ്പർ ഐറ്റം അമ്പത്താറിൻ്റെ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഷാൾ നൈറ്റിൽ നിന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിലത്തെ ഒരു ഗിവ് വിന്നറിന് തിരഞ്ഞെടുക്കലുണ്ട്. ഒരു വിന്നർ ഉണ്ടായിരുന്നു, ഒരു ഗിവ് വെച്ചിരുന്നു നമ്മൾ ഇന്നലത്തെ. അപ്പോൾ ഈ രണ്ടാൾക്ക് പ്രൈസ് ഉണ്ട്. അപ്പോൾ രണ്ടാളിനെ നമ്മൾ പ്രഖ്യാപിക്കൂട്ടാ. അവർക്കുള്ള പ്രൈസ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കും. അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യൽ ഒരു ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കലല്ല, നമ്മൾ ആദ്യം ഉണ്ടായിരുന്നത്തെ പോലെ ഒരു ഗിവ് ആണ്. നമ്മൾ ഈ ഈ വീഡിയോയിൽ എത്ര നൈറ്റിയാണ് കാണിച്ചെന്നുള്ളത് ഒന്ന് എഴുതിയിട്ട് അത് എത്ര എണ്ണാന്നുള്ളത് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. വാട്സപ്പ് നമ്പർ വരിക, വാട്സപ്പ് നമ്പറിൽ വിടുക. അതിൽ നിങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് കമൻറ്റും വിടുക. അപ്പോൾ നമ്മൾ തിരഞ്ഞ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി നിങ്ങൾ ഈ നമ്പറിലാക്കുക. ഒരു നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലാക്കട്ടോ. അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ഒരു സമ്മാനം നമ്മൾ സ്പെഷ്യൽ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ് അയക്കുക. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരു പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുക. കാരണം കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവുന്നുള്ളൊരു സംശയമുള്ള ആൾക്കാർ ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരും. ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് തരാം. അതേപോലെ നല്ല പാർട്ടി വെയർ ത്രീ പീസിൻ്റെ അടിപൊളി ഓഫറിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബോട്ടിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കാണിക്കുന്ന നല്ല അടിപൊളി നൈറ്റാണ്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നുള്ള നല്ല വീതി വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അത് വളരെ റേറ്റ് കുറവിന് നമ്മൾ കൊടുക്കണം കേട്ടോ. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. പിന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് ഷാള് വരുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് ഗിവ് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് സമ്മാനം കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇത് വലിയൊരു ഒരു റിസ്ക്കുള്ള പരിപാടിയില്ല. നമ്മൾ എത്ര കാണിക്കുന്നത് ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് അതിൽ വിട്ടാൽ മതി. ഒരു സ്ക്രീൻ ഒരു കമൻറ്റ് എഴുതിയിട്ട് അതിന് സ്ക്രീൻഷോട്ടും കൂടി വാട്സപ്പിൽ വിടുക എന്നുള്ളത് നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇന്ന് ഷാൾ നൈറ്റി തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഷാൾ നൈറ്റിയുടെ ഒരു പൂമ്പാരം തന്നെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളി. അതേപോലെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലാണ്. അവിടെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ്. അവിടെ ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ റേറ്റിലൊക്കെ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ എല്ലാ ഐറ്റംസും ഓഫർ റേറ്റിൽ തന്നെയാണ് കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മൾ ടോപ്പുകളും ത്രീ പീസൊക്കെ വേണമെങ്കിൽ അത് ഐറ്റംസ് നമ്മൾ കയ്യിലുണ്ട് കേട്ടോ. അതന്നെ നെക്സ്റ്റ് കളറാണ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ഈ ഓംകാറിൻ്റെ ക്ലോത്തൊക്കെ എടുത്ത് ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയാം എത്ര നല്ല ക്ലോത്താന്നുള്ളത്. അപ്പോൾ എല്ലാവരും ആവശ്യക്കാരുള്ളവരൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് കൂടി കേട്ടോ. എല്ലാവരും സ്റ്റാറ്റസ് വെച്ചിട്ട് ഷെയർ ചെയ്ത് കൊടുത്തിട്ടും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആൻസർ എഴുതി എഴുതിട്ട് നിങ്ങൾ ഇതിൽ ഈ വാട്സപ്പിലേക്ക് ആൻസർ വിട്ടാൽ മതിട്ടാ.
നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഫസ്റ്റ് കളറാണിത്. ഇത് വേറൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ലീഫൊക്കെ ആയിട്ട് വരുന്നൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് അമ്പഞ്ചിനുള്ളിൽ തന്നെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ ഷാള് വരുന്നത് എങ്ങനെയാണ് വരിക കേട്ടോ. നല്ലൊരു അടിപൊളി ഷാളാണ്. നല്ല നീളം വലിപ്പമുള്ള നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ അടുത്ത കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് തൊട്ടാൽ മതി. ഓംകാറിൻ്റെ സൂപ്പർ ക്ലോത്തിലാണ് നമ്മൾ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു പിസ്ത പച്ച കളറാണ്. അതേപോലെ നെക്സ്റ്റ് ഐറ്റംസ് നല്ലൊരു ഗോൾഡൻ യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ഐറ്റം തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഹോൾസെയിൽ ഷോപ്പ് ഹോൾസെയിലോ കടയിലൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് എല്ലാ ഐറ്റംസും കൂടി പത്ത് പതിനഞ്ച് പീസ് എടുക്കാനുള്ള ഐറ്റംസ് നമ്മൾ ഇന്നത്തെ വീഡിയോ തന്നെ കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞില്ല, ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിന്റെ മുകളിൽ വരുന്നുണ്ട് ഇതിന്റെ. ഇത് നമ്മളടുത്ത് ഒരിക്കൽ നമ്മൾ ഈ സാധനം ഇറക്കിയിട്ട് സാധനം തീർന്നിട്ട് രണ്ടാമത്തെ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ. നല്ല എൻക്വയറി ഉള്ള ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. Variety variety design variety items ആണ്. നെക്സ്റ്റ് ഇതാ വേറെ കളർ. ഇത് അതേപോലെ തന്നെ ഇത് നല്ല അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ കളറാണ്. ഇതിൽ മൂന്ന് ഡിസൈനാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത്, മൂന്ന് കളർ ഇട്ടാ. ഇത് വന്നിട്ടുള്ളൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട്. നല്ലൊരു ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. വേറെ ഇതിൻ്റെങ്കിലൊക്കെ ഫാൻസി ഐറ്റംസാണ് കേട്ടോ. ഷാള് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. റേറ്റ് വരിക ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ നെക്സ്റ്റ് കളർ തോന്നുന്നു.
സൂപ്പർ കളറാണ്, നല്ലൊരു ഗ്രീനാണ് വന്നത്. ഡാർക്ക് ഗ്രീനിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതേപോലെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫറുണ്ട്. നൈറ്റികളൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ wholesale retail അവരുടെ ഷോപ്പുകളിലൊക്കെ മറ്റു ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ വരികയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കും. ഇനി വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഡിസൈനാണ്. റേറ്റ് വരുന്നതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ റേറ്റ് വരുന്നത്. നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നത് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഷാൾ ഇതാണ് വരുന്നത് കണ്ടോ? നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഗിവ് അവേയിൽ പങ്കെടുക്കാനായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ എത്ര എണ്ണമാണോ കാണിച്ചത് അതൊന്ന് ജസ്റ്റ് എഴുതിയിട്ട് ഈ നമ്പറിൽ വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വിടുക. അപ്പോൾ ഈ നമ്പറിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗിവ് അവേ നമ്പർ എന്ന് പറയുന്ന നമ്പറുണ്ട്, ആ നമ്പറിൽ വിടിട്ട്. അല്ലാതെ നമ്മൾ ഈ ഓർഡറിൻ്റെ നമ്പറിൽ വിടരുത്. അപ്പോൾ നിങ്ങൾ നോക്കൂല. ഗിവ് അവേ നമ്പർ നമ്പറുണ്ട്, ആ നമ്പറിലാണ് വിടാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണിക്കും ഗിവ് അവേ നമ്പർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ നമ്പറിൽ വിടുക കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. വിന്നറെ പ്രഖ്യാപിക്കൽ അവർക്കുള്ള മറ്റേ സമ്മാനമുണ്ട്. സമ്മാനം എന്ന് പറഞ്ഞാൽ രണ്ട് അടിപൊളി കോട്ടൻ്റെ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഒരാൾ പൂജ്യം പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് അതാണ് എൻ്റെ ലാസ്റ്റ് നമ്പർ വന്നിട്ടുള്ളത്. അപ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ലൊരു കോട്ടൻ്റെ നല്ലൊരു സൂപ്പർ നൈറ്റിയാണ് കൊടുക്കുന്നത്. അടുത്ത ആൾ വന്നിട്ടുള്ളത് നമ്പർ അറുന്നൂറ്റി പത്ത് നാൽപ്പത്തെട്ട് കേട്ടോ. അവർക്ക് നമ്മൾ ഇതാണ് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നമുക്ക് സമ്മാനം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ തുടർന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും ഗിവ് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, എല്ലാവർക്കും സമ്മാനം കിട്ടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.